എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുഷമ. ഞാൻ സേതു ബന്ധാസനം ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിരുന്നു. അതിൽ ചെറിയ മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. ആ മിസ്റ്റേക്ക് തീർത്ത് ഇന്ന് ഞാൻ സേതു ബന്ധാസനം ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ ശ്വാസം എടുത്തുകൊണ്ട് പൊന്തി നോർമൽ ശ്വാസഗതിയിലാണ് മുകളിൽ നിൽക്കേണ്ടത്. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ടാണ് താഴേക്ക് കാല് താഴ്ത്തേണ്ടത്. ആദ്യം തന്നെ ഹിപ്പാണ് താഴ്ത്തേണ്ടത്. അതിനുശേഷമാണ് കൈ വിടേണ്ടത്. അതേപോലെ തന്നെ സേതു ബന്ധാസനം രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. കണ്ണങ്കാലിൽ പിടിച്ചുകൊണ്ട് കണ്ണങ്കാലിൽ പിടിക്കാതെയും ചെയ്യാം സേതു ബന്ധാസനം. അത് നമ്മളുടെ ആ സൗകര്യം അനുസരിച്ച് സേതു ബന്ധാസനം ചെയ്യാം. അതിൻ്റെ ഗുണങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ ഓർഗൻസിനൊക്കെ വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ഹാർട്ടിന്, ലിവറിന്, ലങ്സിന് ഒക്കെ തന്നെ ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ ഹൈപ്പർ തൈറോയ്ഡ് ഉള്ളവർക്ക് ഒക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു ആസനമാണ് സേതു ബന്ധാസനം. ഞാനത് ചെയ്ത് കാണിക്കാം. നന്നായി നമ്മൾ മലർന്നു കിടക്കുക. വാമപ്പ് ചെയ്ത് സൂര്യ നമസ്കാരവും ചെയ്തതിന് ശേഷമാണ് നമ്മൾ സേതു ബന്ധാസനം ചെയ്യേണ്ടത്. എന്നാൽ നമുക്ക് ശരീരം നല്ലതുപോലെ വഴങ്ങി കിട്ടും. അതേപോലെ ഞാൻ സേതു ബന്ധാസനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. കൈ പൊക്കി, കൈ ഇങ്ങനെ വെച്ചോണ്ടും ചെയ്യാൻ പറ്റും, കൈ വെക്കാതെയും ചെയ്യാൻ പറ്റും. ഞാൻ രണ്ട് മോഡലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ കൈ കണ്ണങ്കാലിൽ പിടിക്കാതെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ശ്വാസം എടുത്തുകൊണ്ട് പൊങ്ങിയതിന് ശേഷം നോർമൽ ശ്വാസത്തിൽ നിന്നുകൊണ്ട് ഹിപ്പ് താഴോട്ട് കൊണ്ടുവന്ന് താഴേക്ക് വെച്ചതിന് ശേഷം കാല് നീട്ടി വയ്ക്കുക. അതേപോലെ ഒന്നും കൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ചക്രാസനം ചെയ്യാൻ കഴിയാത്തവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. നടുവേദനയ്ക്ക് നല്ല കുറവ് കിട്ടുന്നത്. അതേപോലെ കണ്ണങ്കാലിൽ പിടിച്ചുകൊണ്ടും ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. താഴേക്ക് വെച്ച് അതേപോലെ ഒറ്റക്കാലിലും ഞാൻ സേതുബന്ധാസനം ചെയ്ത് കാണിച്ചു തരാം.
ഇത്രയുമാണ് സേതുബന്ധാസനം. അതിനുശേഷം നമ്മൾ 20 സെക്കൻഡോളം നോർമൽ ശ്വാസത്തിൽ നമ്മൾ വിശ്രമിക്കേണ്ടതാണ്, റിലാക്സേഷനിൽ കിടക്കേണ്ടതാണ്.